ഒന്നുമില്ലല്ലോ. അപ്പൊ കാട്ടാന, അപ്പൊ കാട്ടാന, കാട്ടാന. കുങ്കിയാവുമ്പോഴാണ് നമ്മൾ കൊടുക്കുന്നത്.
യാത്രകൾക്കെന്നും മധുരമാണല്ലേ? അപ്പോൾ ആ യാത്ര കാണുന്ന കാഴ്ചകൾക്കോ അതിലും മധുരമാണ്. അങ്ങനെ ഒരു യാത്രയുടെ ചെറിയൊരു ഭാഗമാണ് കേട്ടോ ഞാനിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. എല്ലാവരും യാത്ര പോകണം, കാരണം ഇപ്പോൾ ഈ പ്രകൃതി മൊത്തം നമുക്ക് വെച്ചിരിക്കുന്നത് നമുക്ക് ആസ്വദിക്കാനും കാണാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും യാത്രകൾ ചെയ്യുക. അപ്പോൾ ഞാനൊരു ചെറിയ വീഡിയോയിലോട്ട് കിടക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വിശേഷങ്ങളുമായിട്ട് വരാം. ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കിന്നൊന്ന് ഊട്ടി വരെ പോയാലോ? അങ്ങനെ ഊട്ടി വരെ പോകാനായിട്ട് ഞങ്ങൾ ഇക്കുറി തീരുമാനിച്ചത് സാധാരണ പോകുന്ന ഊട്ടി റോഡല്ല കേട്ടോ. ഇന്ന് ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് നമ്മളെല്ലാ റീൽസും കണ്ട് ഫേമസ് ആയിട്ടുള്ള മസിനഗുഡി വഴി ഊട്ടി. അത് നമുക്ക് പ്രത്യേക ഒരു വൈബ് തരുമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങി തിരിച്ചത്. അങ്ങനെ ഒരു ചുരമൊക്കെ കയറി കഴിഞ്ഞപ്പോൾ ഐനോസ് നല്ല ഛർദ്ദിയായിരുന്നു. ഛർദ്ദി കഴിഞ്ഞ് ഞങ്ങൾക്കൊന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് നല്ലൊരു ചായ, ചായ നമ്മുടെ വീട്ടിലെ ചായ പോലെയൊന്നും കേട്ടോ, നല്ല അടിപൊളി ചായ കുടിച്ച് അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ യാത്ര തുടങ്ങി കേട്ടോ. യാത്ര തുടങ്ങിയത് മസിനഗുഡി വഴിയുള്ള ആ ഒരു കാട് കൂടെ തന്നെയായിരുന്നു മെയിനായിട്ട് യാത്ര. കാടെന്ന് പറഞ്ഞാൽ നല്ലൊരു നല്ലൊരു വൈബ് തന്നെയായിരുന്നു, ഒന്നും പറയാനില്ല. അത്രയ്ക്ക് നല്ല രസമുള്ള ട്രിപ്പ് തന്നെയായിരുന്നു കേട്ടോ ഇക്കുറി പോയത്. പോകുന്ന വഴിക്ക് നമ്മൾ അത്യാവശ്യം എല്ലാ മൃഗങ്ങളെയും കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കാട്ടുപോത്ത്, കാട്ടാന, കരടി, ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ മനസ്സിലെ ലക്ഷ്യങ്ങളൊക്കെ. ആദ്യം ഞങ്ങൾ മൂവ് ഓൺ ചെയ്തപ്പോൾ കണ്ടത് മാനുകളായിരുന്നു. ഫസ്റ്റിലൊക്കെ മാനുകളെ കണ്ടപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തിയായിരുന്നു. കുഞ്ഞുങ്ങളൊക്കെ ആ സമയമായപ്പോൾ നല്ല ഉറക്കത്തിലായിരുന്നു, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു അവർക്ക്. കാരണം രാവിലെ അഞ്ചരയായപ്പോൾ നമ്മൾ ഇറങ്ങിയതായിരുന്നു. ഏഴര ആയപ്പോഴാണ് നമ്മൾ ഈ മസിനഗുഡി വഴി ഉള്ള ഈ റോഡിന് എത്തിക്കഴിഞ്ഞത് കേട്ടോ. അങ്ങനെ എട്ടരയ്ക്ക് നമ്മളൊരു ആനേൻ്റെ കാട്ടിൽ നിന്നൊക്കെ പിടിച്ചിട്ടുള്ള ആനേനെ വളർത്തുന്നൊരു സ്പോട്ടുണ്ട്. അപ്പോൾ അവിടെ ചെല്ലണം എന്നുള്ളൊരു കണ്ണിങ്ങിൽ തന്നെയായിരുന്നു പോയത്. കാരണം എട്ടര തൊട്ട് ഒമ്പത് മണി മാത്രമേ അവിടെ വിസിറ്റിംഗ് ടൈം ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ഒരു ടൈമും കൂടി ഫോക്കസ് ചെയ്തിട്ടാണ് പോയത്. പക്ഷേ ഈ കാട്ടിക്കൂടെയുള്ള യാത്ര ഉണ്ടല്ലോ, ഭയങ്കര രസമാണ് കേട്ടോ. ശരിക്കും ബൈക്കിലൊക്കെ പോകണം, പക്ഷേ തണുപ്പ് മാനേജ് ചെയ്യാൻ പറ്റുന്നവർക്ക് ആ പരിപാടി നടക്കുകയുള്ളൂ. ഞങ്ങൾ പോയത് കാറിനകത്തായിരുന്നു. അപ്പോൾ എന്താ ഞങ്ങൾ ആദ്യമൊക്കെ കണ്ടത് മാനുകളാണെങ്കിലും മാനുകൾക്ക് ആദ്യത്തിൽ ഭയങ്കര കൗതുകമായിരുന്നു. പിന്നെ പിന്നെ പോകുന്ന വഴി നിറച്ച് മാനുകൾ തന്നെയായിരുന്നു കേട്ടോ. അതിൻ്റെ കൊമ്പൊക്കെ കാണാൻ നല്ല രസമാണ്. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ നമ്മൾ മയിലിനെ കണ്ടത് കേട്ടോ. നല്ല ഭംഗിയില്ല, അടുത്തുനിന്ന് നമുക്ക് അത്രയും വിസിബിളായിട്ട് കാണാൻ പറ്റുന്ന രീതിക്ക് തന്നെയായിരുന്നു കേട്ടോ മയിലുണ്ടായിരുന്നത്. അതവിടെ കൊത്തിപ്പെറുക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ സൂക്കകത്തൊക്കെ പോകുമ്പോൾ നമ്മളെല്ലാ മൃഗങ്ങളെ കാണുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു ഫീലല്ല കേട്ടോ. ശരിക്കും നമ്മൾ ലൈവായിട്ട് ഇവരെ നമ്മൾ ഉപദ്രവിക്കുകയോ ഇല്ലയോ എന്നൊന്നും അറിയാത്ത രീതിയിൽ നമ്മളവരെ കാണുമ്പം നമുക്കുണ്ടാകുന്ന എക്സൈറ്റ്മെൻറ്റ് വേറെ തന്നെയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഈ വഴി ഒന്ന് ഈ ഒരു ടൈമിൽ പോയതുകൊണ്ടാണോ എന്നറിയില്ല ഞങ്ങൾ ഇത്രയും മൃഗങ്ങളെ കണ്ടത്. അപ്പോൾ തന്നെ ഞങ്ങൾ ഇത് മാത്രമല്ല കേട്ടോ, അത്യാവശ്യം നല്ലപോലെ ഞങ്ങൾ ആഗ്രഹിച്ച മൃഗങ്ങൾ ഓൾമോസ്റ്റ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ മയിലിനെയും കണ്ട് അവിടെ കുറച്ച് നേരം നിന്ന് ഈ മയിലിനൊക്കെ പറയുമ്പോൾ കുഞ്ഞുങ്ങളെ വേഗം ചാടി എണീറ്റ് നോക്കിയാണ്ട് പിന്നെയും കിടന്നുറങ്ങും കേട്ടോ. കാരണം യാത്ര ഗുളിക കൊടുത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടായിരുന്നു. ഈ ഛർദ്ദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൊടുത്തതെന്നുണ്ടെങ്കിലും ഉറക്കം കുറച്ച് കൂടുമല്ലോ, ആ ഒരു പ്രശ്നം അവർക്ക് ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ എണീറ്റതുമല്ലേ. അങ്ങനെ ഞങ്ങൾ കോട ഇറങ്ങുന്ന സമയവും എല്ലാം കൂടി ആയപ്പോൾ നല്ലൊരു എന്താ ഫീൽ ആയിരുന്നു കേട്ടോ ഈ ട്രിപ്പിനുണ്ടായിരുന്നത്. അപ്പോൾ ആരെങ്കിലും പോകാൻ വേണ്ടിയിട്ട് കാത്ത് കാത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും പോയിക്കോളൂ. ഞങ്ങൾക്കിങ്ങനെ റീൽസിൻ്റെ ടൈമിലൊന്നും പോകാൻ പറ്റില്ല, നമുക്ക് ഇപ്പോഴാണ് കേട്ടോ ഇഞ്ഞെത്തിയത് പോകാനായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ എന്തായാലും പോകണ്ടു. പിന്നെ ഞങ്ങൾ ഈ ആനനെ കണ്ടോ, ഈ ആന ആനനെ കണ്ടു. കുങ്കിയാനകളുണ്ടായിരുന്നു, കാട്ടാന ഉണ്ടായിരുന്നു. പക്ഷേ കാട്ടാന ഞങ്ങൾ ആദ്യം ഒന്ന് കണ്ടത് തിരിച്ചു പോകുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കതിൻ്റെ ഫ്രണ്ട് നമുക്ക് കാണാൻ പറ്റില്ലായിരുന്നു, ഫ്രണ്ട് വ്യൂ കാണാൻ പറ്റില്ലായിരുന്നു. പക്ഷേ രണ്ടാമത് ഞങ്ങൾ കണ്ടത് തൊട്ടടുത്ത് തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പേടി ഞാൻ പറഞ്ഞല്ലോ, സൂവിൽ കാണുന്ന പോലെയല്ല നമ്മളൊരു കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്കത് നമ്മൾ ഈ സാധാരണ റീൽസിലൊക്കെ കാട്ടാന ഉപദ്രവിക്കുന്നത് കാണാമല്ലോ. അപ്പോൾ ആ ഒരു മൈൻഡും കൂടെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ദാ ഒരു കൊമ്പനാനൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ശരിക്ക് എന്താ പറയുക എൻ്റർടൈൻ ചെയ്തിട്ടോ അതൊക്കെ. അത് ഉപദ്രവിക്കൊന്നുമില്ലായിരുന്നു. പക്ഷേ നല്ലൊരു നമുക്കത് കാണുമ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പോകണം കേട്ടോ.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നീങ്ങിട്ടോ. പക്ഷേ കുരങ്ങന്മാരൊന്നും കണ്ടില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. നമ്മൾ നാട്ടിലൊക്കെ ഇഷ്ടം പോലെയുള്ളതല്ലേ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അത് കണ്ടിട്ടോ. സാധാരണ കുരങ്ങന്മാരുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഐറ്റം ഐറ്റം ഉണ്ടായിരുന്നു, നമ്മൾ താടിയൊക്കെ ഉള്ള റങ്കൂൺ എന്നാണ് തോന്നുന്നു അതിൻ്റെ ഒരു ഐറ്റത്തിൻ്റെ പേര് കേട്ടോ. ആ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ ഒരു കൂട്ടം തന്നെയായി. അപ്പോൾ നമ്മൾ ചില്ല് കയറ്റിട്ടു. കാരണം നമുക്ക് ചാടും അകത്തോട്ട് ചാടി കയറുന്നൊന്നും ഉറപ്പ് പറയാൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ചില്ല് കയറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ കാട്ടുപോത്തിനെയും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുറച്ച് ദൂരം നിന്നായതുകൊണ്ട് എനിക്കത് വ്യൂ എടുത്തിട്ട് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ലേനു. അതുകൊണ്ട് തന്നെ ഞാൻ അതിലോട്ട് ആഡ് ചെയ്തിട്ടില്ല. പക്ഷേ കാട്ടുപോത്തിനെ കണ്ടു. അപ്പോൾ കാട്ടാനെയും കാട്ടുപോത്തിനെയും മയിലിനെയും ആനനെയും എല്ലാം ഞങ്ങൾ കണ്ടായിരുന്നു. കാണാൻ പറ്റാത്തത് കരടിനെ മാത്രമായിരുന്നു. കരടി കടുവയൊക്കെ വിചാരിച്ചിരുന്നു, അതൊന്നും കണ്ടില്ല. കാണാഞ്ഞത് ഒരു നന്നായി. അതുപോലെ തന്നെ കഴിഞ്ഞ് ഞങ്ങൾ നല്ലതുപോലെ നമ്മൾ ആ മസിനഗുഡി വഴി ഊട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ റീൽസിൽ കാണുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ഏരിയ, അങ്ങനെയുള്ളൊരു ഏരിയ കൂടെ തന്നെയാണ് പോയിരുന്നത്. പിന്നെ ചില അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ യാത്രാമധ്യയുള്ള കാഴ്ചകളൊക്കെ. അപ്പോൾ ഇനി ഊട്ടിയിലെത്തിയിട്ടുള്ള കാഴ്ചകളായിട്ട് നാളെ വരാം. ബൈ.